നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്കായിരുന്നു രേവതിയുടെ സച്ചിയുടെയും പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്ന് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ മുതൽ കൃത്യ ഉച്ചയ്ക്ക് തന്നെ വീഡിയോസ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ രേവതി സച്ചിയും കൂടെ ഒരു തീരുമാനം എടുത്തു. കിട്ടിയ പണത്തിന് എന്താണെങ്കിൽ ഒരു സെക്കൻഡ് കാറ് മേടിക്കണം എന്നൊരു തീരുമാനമൊക്കെ എടുത്തു. പിന്നീട് രവീന്ദ്രനോട് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യണമല്ലോ. അങ്ങനെ അവർ ഹാളിലേക്ക് വരുന്ന സമയത്ത് രവീന്ദ്രൻ ഹാളിൽ ആ സെറ്റിയിൽ ഇങ്ങനെ കിടക്കുക. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിനും സച്ചി പെട്ടെന്ന് രവീന്ദ്രനെ വന്ന് വിളിച്ചു. വന്നിട്ട് എന്താ അച്ഛാ, അച്ഛൻ എന്താ ഇവിടെ കിടക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനിവിടെ കിടന്നോളാം. ഏ അത് പറ്റില്ല, അച്ഛൻ മുറിയിൽ പോയി കിടക്ക്. വേണ്ട, ഞാനിവിടെ കിടന്നോളാം എന്ന് പറയാ. കാരണം ചന്ദ്രമതി മുറിയിലുണ്ട്, എങ്ങനെ രവീന്ദ്രൻ മുറിയിലേക്ക് പോകാനായിട്ടാ? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛനാണെങ്കിൽ വയ്യാത്ത ആളാന്നുള്ള കാര്യം അറിയാലോ, പിന്നെ അച്ഛൻ ഇവിടെ വന്ന് കിടക്കേണ്ട കാര്യമുണ്ടോ? മുറിയിലാണെങ്കിൽ നല്ല എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അച്ഛനിവിടെ കിടക്കേണ്ട കാര്യമില്ല. അച്ഛൻ ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ നാളെ അച്ഛന് വീണ്ടും വയ്യായികയാവും, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ. എടാ ഞാൻ എവിടെ കിടന്നാലെന്താ? അതെ അച്ഛൻ എന്തിനാ വാശി പിടിക്കണേ? ഓ ഇനിയിപ്പൊ അമ്മ മുറിയിലുള്ളതുകൊണ്ടായിരിക്കുമല്ലേ. അച്ഛനും അമ്മയും കൂടെ പിണങ്ങിയിരുന്നിട്ട് കാര്യമുണ്ടോ? അച്ഛാ അമ്മയോട് പോയി മിണ്ടണമെന്നൊക്കെ പറയണം. അത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതെ ഞാനും എന്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, നീ അതിനകത്ത് ഇടപെടാൻ വരണ്ട. പറഞ്ഞ കേട്ടല്ലോ, എനിക്ക് മിണ്ടാൻ താല്പര്യമില്ല. ഇത്രയും കാലം ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാ. എനിക്ക് എന്റേതായ ചില തീരുമാനങ്ങൾ ഇനിയെങ്കിലും എടുത്തേ മതിയാവുള്ളൂ. ഇത്രയും നാളും അവള് പറയുന്നതൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം പോലും മറുത്തു പറയാതെ അവള് പറയുന്ന എന്ത് കാര്യങ്ങൾ ആണെങ്കിലും അതൊക്കെ അനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ. പക്ഷെ ഇനി അത് പറ്റില്ല സച്ചി. കാരണം എല്ലാത്തിനും അവൾക്ക് അങ്ങനെ വളം വെച്ച് കൊടുത്തിട്ടേ അവളെ തലേ കയറി നിരങ്ങിക്കൊണ്ടിരിക്കുക. ഇത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്നാലും വാശി പിടിച്ച് ഇവിടെ കിടക്കരുത്, അച്ഛൻ മുറി പോയി കിടന്നാ മതി. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഏ അതൊന്നും സാരമില്ലടാ, ഞാൻ ഇവിടെ കിടന്നോർത്ത് എനിക്കൊന്നും സംഭവിക്കില്ല, ചത്തുപോണേ അങ്ങ് ചത്തുപോയിക്കോട്ടെ. അച്ഛൻ എന്ത് വർത്താനമൊക്കെ അച്ഛൻ പറയണെന്ന് സച്ചി ചോദിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കോട്ടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്താണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ചന്ദ്രമതി മുറിയിലിരുന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി ഒരു ബെഡ്ഷീറ്റൊക്കെ ആയിട്ടാ വരുന്നേ. അങ്ങനെ വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അതെ ഞാൻ ഇവിടെ കിടക്കാൻ പോന്നേ എന്ന് പറയണ. മുറിയിൽ അപ്പടി തണുപ്പും കാര്യങ്ങളോ, എനിക്ക് എ സിയുടെ തണുപ്പ് പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനിവിടെ കിടന്നോളാന്ന് പറയണ. രേവതിക്ക് സച്ചിക്കും കാര്യം മനസ്സിലായി. രവീന്ദ്രൻ മുറിയിൽ പോയി കിടക്കാനാന്ന്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ അച്ഛൻ മുറിയിൽ പോയി കിടക്കാൻ പറയണ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അച്ഛൻ ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറഞ്ഞുകൊണ്ട് രവീന്ദ്രനെ അങ്ങോട്ട് മുറിയിലേക്ക് പറഞ്ഞു വിടുവാണ്. ആ സമയം ചന്ദ്രമതി അവിടെ നിൽക്കുന്ന കണ്ടപ്പം ചന്ദ്രമതിയോട് രേവതി പറഞ്ഞു, അമ്മേ അമ്മയും കൂടെ മുറിയിലേക്ക് എല്ലാം പറയണം. ഞാനൊരു മുറിയിലേക്കും പോകുന്നില്ല, ഞാനിവിടെ കിടന്നോളാം, എനിക്കിവിടെ കിടക്കാൻ അറിയാം. അല്ല നീ ആഗ്രഹിച്ചത് തന്നെയാണല്ലോ, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, സന്തോഷമായില്ലേ, നീ നിന്റെ പാട് നോക്കിപ്പോ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവളൊന്നും അറിയത്തില്ലാത്ത മട്ട് നിൽക്കുന്ന കണ്ടില്ലേ. അതും പറഞ്ഞ് രേവതി കുറച്ച് ചീത്ത പറഞ്ഞു. അപ്പോഴേക്ക് സച്ചി രേവതിയെ വിളിച്ചു, രേവതി നീ പോയി കുറച്ച് വെള്ളമൊക്കെ എടുത്തോണ്ട് ടെറസിലേക്ക് പൊയ്ക്കോ.
ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, വെറുതെ എന്തിനാ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കാൻ നിൽക്കുന്നേ, നല്ലത് പറയാൻ ചെന്നാലും ചീത്ത പറയുന്ന സ്വഭാവ, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യമായി. രേവതി പിന്നെ അവിടെ നിന്നില്ല. രേവതി വെള്ളമൊക്കെ എടുത്തിട്ട് നേരെ ടെറസിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ആ സമയം ചന്ദ്രമതി സെറ്റിയെ കടന്നു. ചന്ദ്രമതി സെറ്റിയെ കടന്നിട്ട് ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കുകയാണ്. ചന്ദ്രമതിക്ക് ഉറങ്ങാൻ പറ്റുമോ? വല്ലാത്ത ടെൻഷനാ. രവീന്ദ്രൻ ഇന്ന് വരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ചന്ദ്രമതിക്ക് ഉണ്ടായിരുന്നതിനും. കുറച്ച് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും രേവതി രാവിലെ ചായയൊക്കെ വെച്ച് ചന്ദ്രമതിക്ക് കൊണ്ടേ കൊടുത്തു. പക്ഷെ ചന്ദ്രമതി അതൊന്നും കുടിക്കാൻ തയ്യാറായില്ല. ആ സമയത്ത് വർഷം കൂടെ എഴുന്നേറ്റ് വന്നു. വർഷയ്ക്കും ചായ കൊടുത്തു. ശ്രുതി വന്നപ്പോ ശ്രുതിക്കും ചായയൊക്കെ എടുത്തു കൊടുക്കണം. ആ സമയം വർഷ ചോദിച്ചു, അല്ല അങ്കിള് രാവിലെ എഴുന്നേറ്റോന്ന് ചോദിക്കണം. അച്ഛൻ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോയെന്ന് പറയാ. ആന്റിയോട് സംസാരിക്കാൻ പറ്റുകയോ ചെയ്തോ? സംസാരിച്ചില്ല. അല്ല ആന്റി എന്താ ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരാത്തെ? ഞാൻ ചായ കൊണ്ട് കൊടുത്തായിരുന്നു, പക്ഷെ കുടിക്കാൻ തയ്യാറായില്ല, വേണ്ടാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എങ്ങനെ കുടിക്കാനാ? ആ അങ്കിളും ആന്റിയും തമ്മിൽ മിണ്ടുന്നില്ലല്ലോ, ആന്റിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വർഷ പറഞ്ഞു, അല്ല ആരുടെ കയ്യിലെ തെറ്റുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ? ശരിക്കും പറഞ്ഞാൽ ആന്റിയുടെ കയ്യിലല്ലേ തെറ്റ്. ആ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ രേവതിയുടെ സ്വർണം അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞ അത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയതല്ലേ, അപ്പൊ അത് ആന്റിക്ക് സഹിച്ചില്ല എന്ന് പറയണം. അതെ, ഇനി ശ്രുതി ചേച്ചി ന്യായീകരിക്കാനൊന്നും പോണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞ ഇവിടെ ആന്റിയുടെ കയ്യിൽ തന്നെ തെറ്റ്. ആന്റി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തു പരിപാടിയെ കാണിച്ചേ? ആ അത് ശ്രുതിയുടെ കൂട്ട് നിൽക്കുവല്ലേ ചെയ്തേ. അപ്പോഴേക്കും ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതിക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പം ആന്റി എടുത്തു കൊടുത്തില്ലേ? എന്ത് സാഹചര്യം? എന്ത് സാഹചര്യമാണെങ്കിലും അങ്ങനെ എടുത്തു കൊടുക്കാൻ പാടില്ലായിരുന്നു. കൊടുത്താലും അത് പറഞ്ഞിട്ട് വേണമായിരുന്നു കൊടുക്കാനായിട്ട്. അല്ലാതെ ഒരാളുടെ സ്വർണം മറ്റൊരാൾക്ക് എടുത്തു കൊടുക്കുമ്പോ അത് ചോദിക്കാൻ പറയാതെ ആണോ എടുത്തു കൊടുക്കുന്നത്? അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടെ തെറ്റെന്താണോ ആന്റിയുടെ ഭാഗത്ത് തന്നെയാ. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് വീണ്ടും വഴക്കും പിടിച്ച് നടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുവാണ് വർഷ. ആ സമയത്ത് രേവതി പറഞ്ഞു, അതെ ഇനി നിങ്ങൾ തമ്മിൽ ഇവിടെ കിടന്ന് അടിയുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ആ അച്ഛനെയും അമ്മയും തമ്മിൽ എങ്ങനെ സംസാരിപ്പിക്കണം, അവർ തമ്മിലുള്ള പിണക്കം മാറ്റുന്നത് എങ്ങനെയാന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതാണ് നമുക്ക് വേണ്ടതെന്ന് പറയണം. വർഷ പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്താലോ, നമുക്ക് അമ്മയോട് പോയൊന്ന് മിണ്ടിയാലോന്ന് ചോദിക്കണം. മിണ്ടിയാലോന്നോ? അല്ല, അമ്മയോട് പോയൊന്ന് സംസാരിച്ച് നോക്കിയാലോ? അച്ഛനോട് പോയി മിണ്ടാൻ പറയാം നമുക്ക്. ചിലപ്പോ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് പറയുകയാണെങ്കിൽ അമ്മ അനുസരിച്ചാലോ? അത് കേട്ടപ്പോ വർഷ പറഞ്ഞു, എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല, പിന്നെ രേവതി ചേച്ചിയുടെ ആത്മവിശ്വാസം, നമുക്ക് സംസാരിക്കണേ പോയി സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ഇല്ലുക. ചന്ദ്രമതി കട്ടിലെ തന്നെ ഇരിക്കുക, ഹാളിലേക്ക് പോലും ഇറങ്ങി വന്നില്ല. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി എന്താ എന്ന് ശ്രുതിയോട് ചോദിക്കണം. ശ്രുതി പറഞ്ഞ് സംസാരിക്കാണ്ടായിരുന്നു ആന്റിയോട്. സംസാരിക്കണ എന്ത്, എനിക്ക് ആരോടൊന്നും സംസാരിക്കാനില്ല. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതെ ആന്റി, ആന്റി അങ്കിളിനോട് സംസാരിക്കണമെന്ന് പറയണം. സംസാരിക്കണമെന്നോ? അതെ, ഇങ്ങനെ പിണങ്ങിയിരുന്നിട്ടൊന്നും കാര്യമില്ല. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഹും എല്ലാം ഇവള് ഒറ്റ ഒരുത്തി കാരണമല്ലേ ഈ നിൽക്കുന്ന രേവതി. ആ സമയം രേവതി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മേ? വർഷ പറഞ്ഞു, രേവതി ചേച്ചിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ചേച്ചിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
അമ്മയോട് സംസാരിക്കാന്നും പറഞ്ഞോണ്ട് അച്ഛനും അമ്മയും കൂടെ എങ്ങനെയായാലും രണ്ടുപേരും കൂടെ സംസാരിപ്പിക്കണം, അവരുടെ പിണക്കം മാറ്റണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് ചേച്ചിയാ. എന്നിട്ട് എന്തിനാ ആന്റി എപ്പോഴും ചേച്ചിനെ കുറ്റം പറയണേന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, എടി എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് നീ നല്ലവളെ ചമയുന്നൊക്കെ ചോദിച്ചോണ്ട് രേവതിയെ കുറ്റപ്പെടുത്തുവാണ്. രേവതി പറഞ്ഞു, അമ്മ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, അച്ഛനും അമ്മയും തമ്മിൽ പിണങ്ങിയിരിക്കുന്ന കണ്ടപ്പോ എനിക്ക് വിഷമായി, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. വർഷ പറഞ്ഞു, അല്ല എന്നാലും അങ്കിള് മിണ്ടിയില്ലെങ്കിലും ആന്റിക്ക് അങ്ങോട്ടേക്ക് പോയി മിണ്ടാലോ. ഇവിടെ തെറ്റാരുടെ ഭാഗത്താ? ആന്റിയുടെ ഭാഗത്തല്ലേ. ആന്റിയല്ലേ തെറ്റ് ചെയ്തേ, ആന്റിക്ക് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? രേവതി ചേച്ചി ആയതുകൊണ്ടാ ഒന്നും പറഞ്ഞില്ല. ചേച്ചിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലുണ്ടല്ലോ ഞാനൊക്കെ ആണെങ്കിൽ ഞാനത് സഹിക്കത്തില്ല, ഉള്ള കാര്യം പറയാലോ. അത് കേട്ടപ്പോ ചന്ദ്രമതി വർഷേനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. ചന്ദ്രമതിക്ക് മറുത്തൊന്നും പറയാൻ പറ്റില്ല. എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇനി അവൾ ഈ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കോടീശ്വരിയല്ലേ, ഇറക്കി വിടാൻ പറ്റില്ലോ എന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അത് മാത്രമാണോ, ചെയ്ത തെറ്റെന്താണെങ്കിലും ഒന്നും പറയായിരുന്നല്ലോ, എന്നിട്ട് പറഞ്ഞിട്ടുമില്ല, കള്ളത്തരം എല്ലാം കണ്ടുപിടിക്കുകയും ചെയ്തില്ലേ. അത് കേട്ടതും രേവതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ആ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല ആന്റി, ഈ പ്രശ്നം പരിഹരിക്കണം, അങ്ങളോട് പോയി മിണ്ടണമെന്ന് പറയണം. ഞാൻ മിണ്ടാൻ ചെന്നാലും രവിയണ്ണ എന്നോട് മിണ്ടാനൊന്നും കൂട്ടാക്കുന്നില്ല. ഉം അതെ, മിണ്ടണെങ്കിലേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. എന്ത്? രേവതി ചേച്ചിയോട് ആന്റി അങ്ങോട്ട് മാപ്പ് പറഞ്ഞാൽ മതി എന്ന് പറയണം. ഞാൻ മാപ്പ് പറയാനോ? ഓഹോ, അപ്പൊ അതാണല്ലേ. എടി രേവതി, നീ ഇവരെ വിളിച്ചോണ്ട് വന്ന അതിനു വേണ്ടിട്ടല്ലേ നിന്റെ മുന്നില് ഞാൻ മാപ്പ് പറയണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അയ്യോ ആന്റി അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല രേവതി ചേച്ചി, അത് പറഞ്ഞ അങ്കിളല്ലേ, അത് നിങ്ങൾ പറയുവാണെങ്കിൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതോടുകൂടി ഇവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. പക്ഷെ ആന്റി ഇങ്ങനെ ബലം പിടിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഇത് ഒരിടത്തും എത്താനൊന്നും പോകുന്നില്ല, അങ്കിളുടെ സ്വഭാവം അറിയാലോ എന്നൊക്കെ പറഞ്ഞു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്താണെങ്കിലും ഞാൻ ഇവളുടെ മുന്നിൽ മാപ്പ് പറയാൻ പോകുന്നില്ല, ഇവളുടെ മുന്നിൽ ഞാൻ മാപ്പ് പറയണല്ലേ, അതിന് ചന്ദ്രമതി ഒന്നുകൂടെ ജനിക്കണം. ഇനിയിപ്പൊ ആരൊക്കെ മിണ്ടിയാലും ശരി മിണ്ടിയില്ലേ ശരി, എന്നെ അതിന് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ വർഷം പറഞ്ഞു, പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പൊ ആന്റിയുടെ ഇഷ്ടം എന്താന്ന് ചെയ്തു. വാ രേവതി ചേച്ചി, രേവതി ചേച്ചി പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നേ, ഇപ്പൊ തോന്നുവാ വേണ്ടിയിരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വർഷ രേവതിയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ചന്ദ്രമതി ശ്രുതിയോട് ചോദിച്ചു, അല്ല അപ്പൊ നിങ്ങളെല്ലാരും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ പ്ലാൻ ചെയ്തേന്ന് ചോദിക്കണം. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഏ എനിക്കിതിനകത്തൊരു മനസ്സറിവില്ല, അല്ലെങ്കിലും ആന്റി ഒരു കാരണവശാലും അങ്കിളിനോട് മാപ്പ് പറയാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ആ അങ്കിളിനോടെന്നല്ല രേവതിയോട് മാപ്പ് പറയാൻ പോകേണ്ട കാര്യമില്ലെന്ന് പറയണം. അല്ലെങ്കിൽ രേവതിയോട് എന്തിനാ മാപ്പ് പറയണേ? അതെ, ഞാൻ എന്താണ് മാപ്പ് പറയാൻ പോകുന്നില്ല, അവളുടെ വിചാരം ഇപ്പൊ ഞാൻ പോയി മാപ്പ് പറയുന്നായിരിക്കും. ആ വർഷേനെ പിരികേറ്റി കൊണ്ടുവന്നിരിക്കുക, ആ വർഷേനെ ചീത്തയാക്കുന്ന അവൾ ഒറ്റ ഒരുത്തിയാ രേവതി, അവള് പറയുന്നെല്ലാം വർഷ അനുസരിക്കുകയും ചെയ്യും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ ആന്റി. അല്ല ആന്റി എന്ത് ചെയ്യാൻ പോവാ, എനിക്കിവിടെ നിന്ന് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, ഞാൻ ആ ഭാമയൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഭാമയുടെ വീട്ടിലേക്ക് പോവാണ്. ഇതേ സമയം സച്ചിൻ മഹേഷിനെയും കൂട്ടിയിട്ട് ഒരു സെക്കൻഡ് കാറൊക്കെ വിൽക്കുന്ന ഷോറൂമിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് സച്ചിൻ കാറൊക്കെ നോക്കാൻ തുടങ്ങണം. ആ സമയത്ത് മഹേഷ് ചോദിച്ചു, അല്ല ഇതെന്താടാ എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനെ? അല്ല നീ അല്ലേ പറഞ്ഞേ പൈസ ഇല്ലാന്ന് പറഞ്ഞേ? ഓ അതോ, ഞാൻ ചില കാര്യങ്ങളൊക്കെ നിന്നോട് പറയാൻ മറന്നുപോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് എന്താ, ഇതിനിടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. രേവതിയുടെ സ്വർണം എടുത്തോണ്ട് പോയി സുധി വിൽക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഏ സ്വർണം എടുത്തോണ്ടേ വിറ്റെന്നോ? അതെ, അത് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. ഒടുവിൽ അവൻ കുറച്ച് പണം തിരിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആ പണം കയ്യിലിരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം വലിയ പ്രയോജനം കാര്യങ്ങളൊന്നുമില്ല. സ്വർണം മേടിച്ചു വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നടക്കും. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഒരു സെക്കൻഡ് കാർ മേടിച്ചിടുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. അതിപ്പോ ആർക്കെങ്കിലും ഓടാൻ കൊടുക്കുവാണെങ്കിൽ ആ പൈസ കിട്ടും. അത്യാവശ്യം കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സി സി അടയ്ക്കാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഒരു കാറും കൂടെ എടുക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പൊ അതിനകത്തുനിന്നുള്ള വരുമാനം കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ കുറച്ച് പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ആഹാ അത് നല്ലൊരു കാര്യം തന്നെയാ, അങ്ങനെയാണ് നമുക്ക് നോക്കാന്ന് പറയണം. അപ്പൊ സച്ചിന് മുമ്പ് ആ കാർ ഷോറൂമിൽ രണ്ടു മൂന്ന് കാറൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടോ ഓരോരുത്തർക്കൊക്കെ. അങ്ങനെ അവിടേക്ക് തന്നെ ചെല്ലുവേണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവരോട് പറഞ്ഞത് കാർ നോക്കാനാന്ന് പറയണം. അപ്പം സെക്കൻഡ് കാർ വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചിയോട് ചോദിച്ചു, അല്ല നേരത്തെ എടുത്തോണ്ട് പോയ കാറോ? ഏ അതിനിപ്പോ ഒരു പ്രശ്നമൊന്നുമില്ല, അതിനൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. ആ അല്ല സച്ചിക്ക് വേണ്ടിയിട്ടാണോന്ന് ചോദിക്കുക. അത് എനിക്ക് വേണ്ടിയിട്ടാ. അങ്ങനെയാണ് രണ്ടു മൂന്നെണ്ണം വന്നിട്ടുണ്ട്, അത് ഏതിലൊന്ന് നോക്കാൻ പറയണ. അങ്ങനെ സച്ചി പോയി രണ്ടു മൂന്ന് കാർ നോക്കി. അപ്പൊ അതിനകത്ത് സച്ചിക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു. പക്ഷെ തനിക്ക് മാത്രം ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല, രേവതി കൂടി ഇഷ്ടപ്പെടണമല്ലോ. അങ്ങനെ രേവതിയെ വിളിച്ചു. രേവതിയെ വിളിച്ചിട്ട് നീ ഒരു കാര്യം ചെയ്യാം, ആ സെക്കൻഡ് കാറൊക്കെ വിളിക്കുന്ന ഷോറൂമില്ലേ അങ്ങോട്ടേക്ക് വരാൻ പറയണ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ അതിന് ശേഷം വന്നാൽ മതിയോ? അത് മതി, നീ പൂ കൊടുക്കാൻ വരുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്നാൽ മതി, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, ഇനി അവളും കൂടെ വന്ന് കാണട്ടെ, അവൾ കൂടെ ഇഷ്ടപ്പെടണ്ടേ എന്നൊക്കെ പറയണ. അങ്ങനെ അവരവിടെ വെയിറ്റ് ചെയ്യണം. ആ സമയം ഭാമയുടെ അടുത്തേക്ക് കട്ട കലിപ്പോട് കൂടിയിട്ടാ ചന്ദ്രമതി വരുന്നേ. അങ്ങനെ വന്നിട്ട് ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, അവളൊരുത്തി കാരണം, ആ പൂ കെട്ടുന്നവള് കാരണം എനിക്കിപ്പം തല ഉയർത്തി നിൽക്കാൻ പറ്റാത്തൊരു ഗതികേടാ. രവിയേട്ടൻ എന്നെ ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാ. അത് കേട്ടപ്പം ഭാമ പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ? അവൾ എന്ത് തെറ്റ് ചെയ്തു? അല്ല രേവതി കാരണമൊന്നുമല്ല ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, നിന്റെ മകൻ മകൻ കാരണമല്ലേ, മകനോടൊപ്പം നീയും ചേർന്നു. ദേ ഭാമേ, നീയും എന്നെ കുറ്റപ്പെടുത്തുവാണോ? ഞാൻ കുറ്റപ്പെടുത്തി പറഞ്ഞാണോ? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവളോട് പറയാതെ അവളുടെ സ്വർണ്ണം എടുത്ത് നിന്റെ മകനെടുത്ത് നീ തന്നെയല്ലേ. പിന്നെ രവിയേട്ടൻ ഇങ്ങനെ കാണിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഉം ഇത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇപ്പൊ അവൾ ആ രേവതി കാണിക്കുന്ന എന്താണെന്നറിയോ? അവളാ വർഷേനും കൂടെ കൂടെ കൊടുത്തേക്ക. എന്നിട്ടോ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാ എനിക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിനക്കെതിരെയോ? അതേനെ, വർഷയുടെ നാക്ക് കേൾക്കണം, എത്ര നീളമാണെന്നറിയാവോ അവൾ എന്നെ വെല്ലുവിളിച്ച് ഓരോന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നേ. എനിക്ക് ചില സമയത്ത് അവളുടെ കർണം പൊത്തി അടിക്കാൻ തോന്നും.
പിന്നെ ഞാൻ മിണ്ടാതിരിക്കുവാ, കാരണം അവള് വലിയ കോടീശ്വരിയാണല്ലോ, അതുകൊണ്ട് മാത്രാ. അല്ലായിരുന്നെ പണ്ട് ഞാൻ അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടേനം. ഇതിനൊക്കെ കാരണക്കാരി അവളാ, ആ പൂ കെട്ടുന്നവള്, അവളാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നേ. അപ്പോഴേക്കും ഭാമ പറഞ്ഞു, ഏയ് രേവതി അത്രയുള്ള പെൺകുട്ടിയൊന്നുമില്ല, അവള് പാപമാന്ന് പറയണം. നിനക്ക് അവള് പാപമൊക്കെ ആയിരിക്കും, പക്ഷെ അവളുടെ യഥാർത്ഥ സ്വഭാവം എനിക്കല്ലേ അറിയത്തുള്ളൂ. അല്ല നിനക്ക് വർഷയോട് കാര്യങ്ങൾ പറഞ്ഞാ എന്താ? വർഷയോടോ? ആ ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കുവോ? ഇത്തിരി പണമുണ്ടല്ലോ എന്ന് കരുതി മാത്രാ. ഇപ്പം രേവതിക്കൂടെ പണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും നീ രേവതിയെ തള്ളി പറയില്ലായിരുന്നില്ലേ ചന്ദ്രന്ന് ചോദിക്കണം. ദേ ബാമേ, നീ അവളോടൊപ്പം കൂടിയോ? കൂടിയതല്ല, ഞാനുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞ. എന്താണെങ്കിലും നിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. പിന്നെ നീ ഒന്നെങ്കിൽ രേവതിയോട് സോറി പറയണം, അല്ലെങ്കിൽ രവിയേട്ടനോടെങ്കിലും സോറി പറയാൻ നോക്ക്. അല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാനായിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഉപദേശിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.